ഇന്ന് നമ്മൾ സുഭാഷിതമാണ് നോക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യം അതൊന്ന് വായിക്കാം. യഥാ ധേനുസഹസ്രേഷു വത്സോ വിന്ദതി മാതരം തഥാ പുരാകൃതം കർമ്മ കർത്താരമനുഗച്ഛതി. അപ്പൊ ആദ്യം നമുക്ക് സന്ധിപദങ്ങളെ നമുക്ക് പിരിക്കാം. ഇവിടെ വരുന്നത് വത്സോ എന്നാണ്. അപ്പൊ അതെന്താണ്? വത്സഹ, വിസർഗ സന്ധി. അതേപോലെ കർത്താരമനുഗച്ഛതി, ഇവിടെ കർത്താരം അധികം അനുഗച്ഛതി. ഓക്കെ, ഇതാണ്. ഈ രണ്ട് സന്ധിപദങ്ങൾ മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? അന്വയം നമുക്ക് നോക്കാം. അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അർത്ഥം നമുക്ക് നോക്കാം. ഇവിടെ നോക്കൂ, യഥാ യഥാ വത്സഹ വത്സഹ ധേനു സഹസ്രേഷു ധേനു സഹസ്രേഷു മാതരം വിന്ദതി മാതരം വിന്ദതി തഥാ തഥാ പുരാകൃതം കർമ്മ പുരാകൃതം കർമ്മ കർത്താരം കർത്താരം അനുഗച്ഛതി. ഓക്കെ, ഇതാണ് അന്വയം. ഒന്നും കൂടി വായിക്കാം. യഥാ വത്സഃ ധേനുസഹസ്രേഷു മാതരം വിന്ദതി തഥാ പുരാകൃതം കർമ്മ കർത്താരമനുഗച്ഛതി. യഥാ വത്സഃ ധേനുസഹസ്രേഷു മാതരം വിന്ദതി, എപ്രകാരമാണോ വത്സഹ കുട്ടി 1000 ധേനുക്കളിൽ നിന്ന് സ്വന്തം അമ്മയെ പ്രാപിക്കുന്നത്, അപ്രകാരം പുരാകൃതം കർമ്മ കർത്താരമനുഗച്ഛതി, പണ്ട് ചെയ്ത കർമ്മങ്ങളെല്ലാം തന്നെ ചെയ്ത ആളെ അല്ലെങ്കിൽ കർത്താവിനെ അനുസരിക്കുന്നു. ഓക്കെ, അല്ലെങ്കിൽ അനുഗമിക്കുന്നു, പിന്തുടരുന്നു.
ഓക്കെ, ഇതാണ് അന്വയം. ഇവയിലെ പദാനുപദ വ്യാകരണം നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് യഥാ അവ്യയമാണ്. പിന്നെ ധേനു സഹസ്രേഷു അവിടെ വന്നിട്ട് അകാരാന്ത നപുംസകലിംഗ സപ്തമി വിഭക്തി ബഹുവചന ശബ്ദമാണ് ധേനു സഹസ്രേഷു, ധേനു സഹസ്ര ശബ്ദം. പിന്നെ വത്സഹ അതെന്താണ്? അകാരാന്ത പുല്ലിംഗ പ്രഥമ വിഭക്തി ഏകവചനം. വിന്ദതി, വിദ് ധാതു ഏതാണ്? വിദ് ധാതു പ്രഥമ പുരുഷ പരസ്മൈപതി ലട്ട് ലകാര ഏകവചനമാണ്. ഓക്കെ, പിന്നെ മാതരം ഋകാരാന്ത സ്ത്രീലിംഗ ദ്വിതീയ വിഭക്തി ഏകവചനം. ഓക്കെ, മാതൃശബ്ദമാണ്. ഓക്കെ, തഥാ അവ്യയമാണ്. പുരാകൃതം കർമ്മ, ഈ കർമ്മ എന്നതിന്റെ വിശേഷണമാണ് പുരാകൃതം. അപ്പോൾ പുരാകൃതം എന്ന് പറയുമ്പോൾ അകാരാന്ത നപുംസകലിംഗ പ്രഥമ വിഭക്തി ഏകവചനം. കർമ്മ ആണെങ്കിൽ നകാരാന്ത, ക്ഷമ്യതാം, നകാരാന്ത നപുംസകലിംഗ പ്രഥമ വിഭക്തി ഏകവചനം. ഓക്കെ, അന്തം മാത്രമേ വ്യത്യാസമുള്ളൂ. കർമ്മ നകാരാന്തം, പുരാകൃതം എന്നത് അകാരാന്തം. ഓക്കെ, പിന്നെ കർത്താരം, അതും ഏതാണ് അന്തം? ഋകാരാന്തമാണ്, പുല്ലിംഗമാണ്, ദ്വിതീയ വിഭക്തി ഏകവചനമാണ്, കർത്തൃശബ്ദം. ഓക്കെ, പിന്നെ അനുഗച്ഛതി അനു ഉപസർഗപൂർവക ഗം ധാതോഹോ, പിന്നെന്താ പരസ്മൈപതി പ്രഥമ പുരുഷ ഏകവചന ലട്ട് ലകാരം. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ഇതിന്റെ വ്യാകരണാംശം. ഇനി ഇവിടെ ക്രിയ, കർത്ത, കർമ്മ ഇവയെ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. ഇവിടെ രണ്ട് ക്രിയാപദങ്ങളുണ്ട് അല്ലേ? ഒന്ന് വിന്ദതി പ്രാപിക്കുന്നു, അനുഗച്ഛതി പിന്തുടരുന്നു. ഇപ്പൊ വിന്ദതി പ്രാപിക്കുന്നു, ആരാണ് പ്രാപിക്കുന്നത്?
ആരാണ് പ്രാപിക്കുന്നത്, എത്തുന്നത്, നേടുന്നത് ആരാണ്? വത്സഹ. ഇപ്പൊ വിന്ദതി എന്നത് ക്രിയാപദം. ഓക്കെ, വിന്ദതി ക്രിയ. പിന്നെ ഒന്നും കൂടി ഉണ്ടല്ലോ, അനുഗച്ഛതി, അതും ക്രിയയാണ്. അനുഗച്ഛതിയും ക്രിയയാണ്. പിന്നെ വിന്ദതി എന്ന ചെയ്യുന്ന ആളാരാണ്? വത്സഹ. ഓക്കെ, വത്സഹ കർത്തൃപദം. വത്സഹ വിന്ദതി, കുട്ടി നേടുന്നു. ആരെ നേടുന്നു? അതാണ് കർമ്മപദം. ആരെയാണ് നേടുന്നത്? മാതരം. ഓക്കെ, അപ്പൊ മാതരം എന്നുള്ളത് കർമ്മപദം. ഇനി അനുഗച്ഛതി എന്ന ക്രിയാപദം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്തുടരുന്നു. ആരാണ് പിന്തുടരുന്നത്? പിന്തുടരുന്നത് ആരാണ്? കർമ്മ. ഓക്കെ, കർമ്മ എന്നത് കർത്തൃപദം. എന്തിനെ പിന്തുടരുന്നു അല്ലെങ്കിൽ ആരെ പിന്തുടരുന്നു? കർത്താരം എന്നത് കർമ്മപദം. ഓക്കെ, അപ്പോ ഞാനിവിടെ എഴുതിയത് ക്ലിയർ ആയിട്ടുണ്ടാവോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. ഓക്കെ, ധന്യവാദം.